അസ്സലാമു അലൈക്കും. അപ്പോൾ ചക്കക്കുരു കയ്യിലുണ്ടെങ്കിലേ ഒന്നിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾ കാണാത്തയും കഴിക്കാത്തയും പുതിയ രുചിയിലുള്ള പുതിയ റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് കടായി അടുപ്പത്തേക്ക് വെച്ചെടുക്കാം. ചൂടായി കഴിഞ്ഞതിന് ശേഷം ഒരു ടീസ്പൂണോ അത്ര മതി കേട്ടോ വെളിച്ചെണ്ണ, അതിന് ധാരാളമാണ്. എന്നിട്ട് കറിവേപ്പില പൊട്ടിച്ചെടുക്കാം. ഒരു വലിയുള്ളി കട്ട് ചെയ്തതും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് ശരിക്കൊന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ചക്കക്കുരുവിൻ്റെ ഈ ഒരു വരട്ടിയതിൻ്റെ സ്പെഷ്യൽ രുചി കിട്ടാനായിട്ട് നമുക്ക് കൊത്തമല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം, അതുപോലെ തന്നെ വറ്റൽമുളക്. വറ്റൽമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കുക. ബാക്കിയെല്ലാം കാൽ ടീസ്പൂൺ ആ രീതിക്ക് ചേർത്തിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ വേണ്ടത് വേവിച്ച് വെച്ച ബീഫാണ്. കാലി ഉപ്പും ചേർത്ത് വേവിച്ചാണ് കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. പിന്നെ വേണ്ടത് രണ്ട് വലിയ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തത് വേവിച്ച് വെച്ചതാണ്, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ സ്പെഷ്യലായിട്ട് ചക്കക്കുരു ചക്കക്കുരു വേവിച്ചതാണ് കേട്ടോ. അതൊന്നും ഒരുപാടില്ല, ഒക്കെ കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. നമ്മൾ നാല് പേരാണുള്ളത്, അതിനനുസരിച്ചിട്ടാണ് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അതും കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ രുചി എന്ന് പറയുന്നത് മാഷാ അല്ലാ, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക, അപ്പോഴും നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ടേസ്റ്റാണെന്ന്. വേറിട്ട ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിന് കിട്ടുക. പിന്നെ ഒരല്പം മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്താലേ നമ്മുടെ ഈ ഒരു വരട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചക്കക്കുരു കൊണ്ട് ആരും ഇങ്ങനത്തെ രീതിക്കൊന്നും തയ്യാറാക്കി നോക്കിയിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? എന്തായാലും തയ്യാറാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കാൻ വേണ്ടി മറക്കരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും, ബൈ.